രണ്ട് ചരിത്ര സംഭവങ്ങൾ പരിശുദ്ധ അമ്മയുടെ ജപമാലയിലേക്ക് നമ്മളെ അത്യധികം ആഴപ്പെടുത്തുന്ന ചരിത്ര സാക്ഷിയായ രണ്ട് അത്ഭുതങ്ങളെ ഇതാ ബഹുമാനപ്പെട്ട ജെയ്സൺ കുന്നേലച്ചൻ ഇവിടെ കുറിക്കുകയാണ്. സീരിയൽ കൊലയാളിയായ തിയോഡർ റോബർട്ട് ബണ്ടി എന്ന വ്യക്തിയെ ജപമാല എന്ന ആയുധം കീഴടക്കിയതാണ് ആദ്യത്തെ സംഭവമെങ്കിൽ, രണ്ടാമത്തേത് ഒരു പട്ടാളക്കാരനെ സ്വർഗവാതിലായി ജപമാല വഴി നടത്തിയതിനെക്കുറിച്ചും. ആദ്യത്തെ സംഭവത്തെക്കുറിച്ച് അച്ഛൻ പറയുന്നത് ഇപ്രകാരം: പരിശുദ്ധ ദേവമാതാവ് വിശുദ്ധ ഡൊമിനിക്കിനോട് ഭക്തിയോടുകൂടി ജപമാല ചൊല്ലുന്നവർക്ക് 15 പ്രത്യേക വാഗ്ദാനങ്ങൾ നൽകി. അതിലൊന്നാമത്തേത്, ഭക്തിപൂർവ്വം ജപമാല ചൊല്ലുന്നവർക്ക് എൻ്റെ പ്രത്യേക സംരക്ഷണവും പ്രസാദവരങ്ങളും നൽകുന്നതാണെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ്. ജപമാല നൽകിയ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒരു അതിശയിപ്പിക്കുന്ന സാക്ഷ്യമാണിത്. 1970കളിൽ അമേരിക്കയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്ന ഒരു സീരിയൽ കൊലയാളിയായിരുന്നു തിയോഡോർ റോബർട്ട് ബണ്ടി എന്ന ടെഡ് ബണ്ടി. 1974-ലും 1978-ലും ഇടയിൽ നിരവധി യുവതികളെയും പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു കൊന്നതായി 1989-ൽ വധിക്കപ്പെടുന്നതിന് മുമ്പ് ടെഡ് ഏറ്റുപറഞ്ഞിട്ടുണ്ട്. ഈ ടെഡുമായി ബന്ധപ്പെട്ട ജപമാലയുടെ ഒരു അത്ഭുത കഥയാണിത്. 1978 ജനുവരി 15-ന് രാത്രിയിൽ അമേരിക്കയിലുള്ള ഫ്ലോറിഡയിലുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ചി ഒമേഗ സോറിറ്റി ഹോസ്റ്റലിൽ ടെഡ് ബണ്ടി അതിക്രമിച്ചു കടന്നു. വെളുപ്പിന് 3 മണിക്ക് രണ്ട് പെൺകുട്ടികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം അടുത്ത മുറിയിലെ ആളെ കൊല്ലാനായി ഇറങ്ങി. കയ്യിലുള്ള ബാറ്റുമായി പെൺകുട്ടിയുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തുവെങ്കിലും പെൺകുട്ടിയുടെ കയ്യിൽ തൂങ്ങിക്കിടന്ന ജപമാല കണ്ട് ബാറ്റ് താഴെയിട്ട് ഒരു പൂച്ചക്കുട്ടിയെപ്പോൾ ടെഡ് അവിടെ നിന്നിറങ്ങിപ്പോയി. മരണം മുന്നിൽ കണ്ട പെൺകുട്ടിക്ക് അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പോലീസുകാർ സംഭവ സ്ഥലത്ത് പാഞ്ഞെത്തിയെങ്കിലും ഭയന്ന് വിറച്ചിരുന്ന പെൺകുട്ടിക്ക് ഒന്നും ഉരിയാടാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. സ്ഥലത്തെ വികാരി അച്ഛനായിരുന്ന മോൺസിഞ്ഞോർ വില്യം കെയറിനോട് പെൺകുട്ടി നടന്ന സംഭവങ്ങൾ വിവരിച്ചു. യൂണിവേഴ്സിറ്റി പഠനത്തിനായി പുറപ്പെടുമ്പോൾ പെൺകുട്ടിയോട് ഒരു കാര്യം മാത്രമേ അവളുടെ വല്യമ്മ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ: എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. അവൾ എല്ലാ ദിവസവും ഈ വാഗ്ദാനം പാലിച്ചു പോന്നു. ആ രാത്രിയിൽ ജപമാല പ്രാർത്ഥന ചൊല്ലുന്നതിനിടയിൽ അവൾ ഉറങ്ങിപ്പോയി. ബണ്ടി മുറിയിൽ അതിക്രമിച്ചു കടന്നപ്പോൾ പെൺകുട്ടിയുടെ കയ്യിൽ ജപമാല തൂങ്ങിക്കിടക്കുന്നത് കണ്ടാണ് ഇറങ്ങിപ്പോയതും. വർഷങ്ങൾ കടന്നുപോയി. വധശിക്ഷ കാത്ത് ജയിലിൽ കിടന്ന ടെഡ് ബണ്ടി ആത്മീയ ഉപദേശത്തിനായി ജയിൽ അധികൃതരോട് ഒരു വൈദികനെ ആവശ്യപ്പെട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, ജയിലിൽ ബണ്ടിനോട് സംസാരിക്കുവാൻ അന്ന് വന്ന വൈദികൻ മോൺസിഞ്ഞോർ വില്യം കെയർ തന്നെയായിരുന്നു. ഈ സംസാരത്തിനിടയിൽ ഫ്ലോറിഡയിലെ സോറിറ്റി ഹൗസിൽ നടന്ന സംഭവം ബണ്ടി വിവരിച്ചത് ഇങ്ങനെ: കൊല്ലുക എന്ന ഒറ്റ ഉദ്ദേശവുമായാണ് അന്ന് രാത്രി പെൺകുട്ടിയുടെ മുറിയിൽ ഞാൻ പ്രവേശിച്ചത്. പക്ഷേ ആ മുറിയിൽ കാൽവെച്ചത് ഒരു അജ്ഞാത ശക്തി എന്നെ പിറകോട്ട് വലിച്ചു. ആയുധം വലിച്ചെറിഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടുകയല്ലാതെ എനിക്ക് മറ്റൊരു നിവൃത്തിയും ഇല്ലായിരുന്നു. ജപമാല പ്രാർത്ഥന പതിവായി ചൊല്ലിയിരുന്ന പെൺകുട്ടിയെ അന്ന് മരണത്തിൽ നിന്ന് രക്ഷിച്ചത് പരിശുദ്ധ കന്യകാമറിയമാണെന്ന കാര്യത്തിൽ എന്താണ് സംശയം?
ജപമാല പ്രാർത്ഥന അനുദിനം ചൊല്ലുന്ന കുടുംബങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ സാക്ഷ്യം. ജപമാല പ്രാർത്ഥന ചൊല്ലുന്നതിൽ നിങ്ങൾ ഉദാസീനരാണോ? എങ്കിൽ ജപമാല കയ്യിലെടുക്കൂ. ദൈവികമായ സംരക്ഷണം നിങ്ങൾ അനുഭവിക്കുമെന്നുള്ളതിൽ തീർച്ച. ജപമാലയ്ക്ക് വിശുദ്ധ പാദ്രപ്പിയെ രണ്ട് വിശേഷങ്ങൾ നൽകിയിട്ടുണ്ട്. ഒറ്റച്ചരടിലെ സുവിശേഷം എല്ലാ പോരാട്ടങ്ങളിലും വിജയം സമ്മാനിക്കുന്ന ആയുധം എന്നതാണത്. വത്തിക്കാനിലെ പ്രശസ്തനായ ഭൂതോച്ചാടകൻ ഫാദർ ഗബ്രിയേൽ അമോർത്ത് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തി: ഒരു ദിവസം എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഭൂതോച്ചാടന വേളയിൽ പിശാച് ഇപ്രകാരം പറയുന്നത് കേട്ടു: ഓരോ നന്മ നിറഞ്ഞ മറിയം എന്ന ജപവും എൻ്റെ തലയിലേറ്റ ഒരടി പോലെയാണ്. ജപമാല എത്ര ശക്തമാണെന്ന് ക്രിസ്ത്യാനികൾക്കറിയാമെങ്കിൽ അതെൻ്റെ അവസാനമായിരിക്കും. അതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും വിശുദ്ധ ജപമാല തീക്ഷ്ണതയോടെ ചൊല്ലാം. ദൈവമാതാവിന് പ്രത്യേകം സമർപ്പിക്കപ്പെട്ട നമ്മളെയും നമ്മുടെ ജീവിതങ്ങളെയും ജപമാല കൈകളിലേന്തി ഒരു സംരക്ഷണ കവചത്തിനായി അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കാം. രണ്ടാമത്തെ സംഭവം ഇതാണ്. ഒരു പട്ടാളക്കാരന് സ്വർഗ്ഗവാതിലായി ജപമണികൾ തീർത്തതിനെ കുറിച്ചാണ്. 1800-കളിലാണ് ഈ സംഭവം. പാരീസ് നഗരത്തിൽ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയും കുഞ്ഞും താമസിക്കുന്നു. വിധവയായ സ്ത്രീയുടെ ഏക സന്തോഷവും അഭിമാനവും മകനായ ഹുബാൾഡായിരുന്നു. ദാരിദ്ര്യവും കഠിനമായ ജോലിയും അവളെ നിത്യരോഗിയാക്കി. ഒരു ദിവസം മകനെ അടുത്ത് വിളിച്ച് അവൾ പറഞ്ഞു, എൻ്റെ മകനെ, അമ്മയ്ക്ക് തീരെ സുഖമില്ല, അമ്മ മരിക്കാൻ പോകുന്നു. അവസാനമായി എൻ്റെ സമ്പാദ്യം എനിക്ക് നിന്നെ ഏൽപ്പിക്കണം. അമ്മേ, നെടുവീർപ്പോടെ അവൻ വിളിച്ചു. നമുക്ക് സമ്പത്തായി ഒന്നുമില്ലല്ലോ, അമ്മയല്ലേ എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. അമ്മ പോയാൽ? അവന് വാക്കുകൾ ഇടറി. ഒരു വലിയ നിധി എനിക്ക് നിന്നെ ഏൽപ്പിക്കാനുണ്ട്. മോൻ തലയണയുടെ അടിയിൽ നിന്ന് അതെടുക്കുമോ? തലയണയുടെ അടിയിൽ ഒരു പഴയ ജപമാല ഹുബാൾഡിന്റെ കയ്യിലുടക്കി. എൻ്റെ മകനെ, ഈ അമ്മയ്ക്ക് നിനക്ക് നൽകുവാൻ ഈ നിധി മാത്രമേ ഉള്ളൂ. വീർപ്പ് മുട്ടലോടെ അമ്മ തുടർന്നു, ജപമാല മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ മോൻ ഈ അമ്മയ്ക്ക് വേണ്ടി ഇത് മാത്രം ചെയ്യണം. ഈ അമ്മയുടെ ഓർമ്മയ്ക്ക് എന്നും ജപമാല ചൊല്ലുമെന്ന് നീ വാഗ്ദാനം ചെയ്യുമോ? ഞാൻ ചെയ്യാം അമ്മേ, ഹുവാൾഡ് അമ്മയ്ക്ക് വാക്ക് നൽകി. ഒരു ദിവസം പോലും ജപമാല ചൊല്ലാത്ത ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നിറമിഴികളോടെ അവൻ അമ്മയ്ക്ക് ഉറപ്പ് നൽകി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ അമ്മ മരിച്ചു. അമ്മ മരിച്ചതോടെ അവൻ ഒറ്റപ്പെട്ടു. ജീവിക്കാനുള്ള അവന്റെ ഏക വഴി ആർമിയിൽ ചേരുക മാത്രമായി. അവനെ പരിശീലനത്തിനായി ക്രിമിയൻ ദ്വീപിലേക്ക് അയച്ചു. നല്ലൊരു സൈനികനായി പേരെടുത്ത ഹുബാൾഡിനെ തേടി ഉന്നത പദവികളെത്തി. 30-ാം വയസ്സിൽ അവൻ കേണൽ പദവിയിലും. സൈനിക നേട്ടങ്ങൾക്കിടെ നിർഭാഗ്യവശാൽ ആത്മീയ ജീവിതത്തെ ഹുബാൾഡ് ബോധപൂർവം മറന്നു. മതപരമായ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും അവസാനിപ്പിച്ചു. എങ്കിലും അമ്മയോടുള്ള വാക്കു പാലിക്കാനായി ജപമാല ചൊല്ലുന്നതിൽ ഹുബാൾഡ് ഒരിക്കലും മുടക്കം വരുത്തിയില്ല. എത്ര ജോലി തിരക്കാണെങ്കിലും 15 മിനിറ്റ് ജപമണികളിലൂടെ സഞ്ചരിക്കുവാൻ തൻ്റെ വിരലുകളെ അവൻ അനുവദിച്ചിരുന്നു. എന്നിൽ വന്ന മാറ്റങ്ങൾ എൻ്റെ അമ്മ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ അധരങ്ങൾ സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, ഇവ ഉരുവിടുന്നുവെങ്കിലും എൻ്റെ ആത്മാവിൽ എനിക്ക് മതമില്ല.
ഞാൻ വലിയ പാപിയായിരിക്കുന്നു. ഇങ്ങനെ ചിന്തിച്ച് ചില സമയങ്ങളിൽ അവൻ ദുഃഖിച്ചിരുന്നു. 1855 സെപ്റ്റംബർ മാസത്തിൽ സൈന്യം സെബാസ്റ്റോപോൾ പട്ടണം വളഞ്ഞ് ആക്രമിക്കുന്ന സമയം ഹുവാൾഡിന്റെ സൈന്യം മലാക്കോപ്പിന് സമീപം ക്യാമ്പടിച്ചിരിക്കുമ്പോഴായിരുന്നു. അന്ന് സെപ്റ്റംബർ 7-ാം തീയതി രാത്രി ഹുവാൾഡ് തന്റെ കട്ടിലിൽ ക്ഷീണിതനായി കിടന്നുറങ്ങുന്നു. തന്റെ അവിശ്വസ്തതയും പാപാവസ്ഥയും സ്വപ്നത്തിൽ കണ്ടപ്പോൾ അവൻ നിലവിളിച്ചു കരഞ്ഞു. അപ്പോൾ ആരോ തോളിൽ തട്ടുന്ന പോലെ അവന് തോന്നി, കേണൽ, താങ്കൾ ഇത്രയും നേരത്തെ ഉണർന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ആർമി ചാപ്ലൈനാണ്. അവർ പരസ്പരം കൈകൾ കൊടുത്തപ്പോൾ ഹുബാൾഡിന്റെ കൈകളിലെ ജപമണികൾ ചാപ്ലൈൻ തിരിച്ചറിഞ്ഞു. കേണൽ, താങ്കൾ ജപമാല ചൊല്ലുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷം. താങ്കൾ ഇത്രയും വലിയ മാതൃഭക്തനായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ചാപ്ലൈൻ പറഞ്ഞു. ഞാൻ അങ്ങനെയല്ല അച്ഛാ, എൻ്റെ അമ്മയോടുള്ള വാക്ക് പാലിക്കാൻ വേണ്ടി മാത്രം. നടന്ന സംഭവങ്ങളെല്ലാം ആ വൈദികനോട് കേണൽ പറഞ്ഞു. നിറമിഴികളോടെ തൻ്റെ മുമ്പിലിരിക്കുന്ന കേണലിനെ ചാപ്ലിൻ അച്ഛൻ ആശ്വസിപ്പിക്കുകയും യേശുവിന്റെ ക്ഷമിക്കുന്ന സ്നേഹത്തെപ്പറ്റി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അധിക നേരം മുന്നോട്ട് പോയില്ല. കുമ്പസാരത്തിനായി കേണൽ വൈദികന്റെ മുന്നിൽ മുട്ടുകുത്തി പാപങ്ങളുടെ മാറാപ്പ് വർഷങ്ങൾക്ക് ശേഷം ആ പാതിരാത്രിയിൽ ആ ആത്മീയവര്യന്റെ മുമ്പിൽ കേണൽ ഇറക്കി വെച്ചപ്പോൾ, അമ്മയുടെ മടിയിലിരുന്ന് കുരിശു വരച്ചപ്പോൾ കിട്ടിയ ആത്മീയ സ്വാതന്ത്ര്യം ഒരിക്കൽ കൂടി അവന് തിരികെ കിട്ടി. പാപമോചനം നൽകാനായി വൈദ്യൻ കരങ്ങൾ ഉയർത്തിയപ്പോൾ നീർച്ചാലിനരികിലെ മാൻപേടയപ്പോൾ കേണൽ ഹുവാൾഡിന്റെ ഹൃദയവും ആനന്ദത്താൽ തുള്ളിച്ചാടി. ആത്മീയാനന്ദത്തിന്റെ നിറവിൽ നിൽക്കുമ്പോഴാണ് പൊടുന്നനെ ശത്രു സൈന്യത്തിന്റെ ആക്രമണം ഉണ്ടാവുക. ഒട്ടും അമാന്തിച്ചില്ല. തന്റെ സൈന്യത്തെ വിളിച്ചുണർത്തി കേണൽ യുദ്ധരംഗത്തേക്ക് ചീറിപ്പാഞ്ഞു. ഭീകരയുദ്ധമായിരുന്നു. ഇരുവശങ്ങളിൽ നൂറുകണക്കിന് ഭടന്മാർ മരിച്ചു വീണു. അവസാന വിജയം ഫ്രഞ്ച് സൈന്യത്തിന് തന്നെ. പിറ്റേന്ന് മരിച്ചവരുടെ കൂട്ടത്തിൽ കേണൽ ഹുബാൾഡിന്റെ മൃതദേഹം കണ്ടെത്തി. ആ പോക്കറ്റിൽ അപ്പോഴും പണ്ട് അമ്മ നൽകിയ ജപമണികൾ ഉണ്ടായിരുന്നു. സ്വർഗം തുറന്ന ജപമണികൾ ആ മുഖത്തെപ്പോഴും സ്വർഗീയ ശോഭയുടെ നിഴലാട്ടം മറഞ്ഞിരുന്നില്ല. വെറുതെയാണെങ്കിൽ ജപമാല ചൊല്ലുന്നവരെ തേടി തക്ക സമയത്ത് സഹായമായി പരിശുദ്ധ മറിയ എത്തും എന്നുള്ളതിന് എന്ത് തെളിവാണ് വേണ്ടത്? ജപമാല ചൊല്ലുന്ന ഒരാത്മാവും ചാവുദോഷത്തിൽ മരിക്കുവാൻ ആ മാതൃഹൃദയം ആഗ്രഹിക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കുക പ്രിയമുള്ളവരെ.